Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Gods Own TV-യുടെ ജ്യോതിഷാലയം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തുന്നതായിരിക്കും. ഈ വർഷം മെയ് മാസം 1-ാം തീയതി, 2024 മെയ് മാസം 1-ാം തീയതി വ്യാഴം മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് പകരുകയാണ്. ആ വ്യാഴമാറ്റത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അത്തം നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം എപ്രകാരമാണ് ഫലം ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ അഷ്ടമരാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്തിരുന്നത്. അവിടെ നിന്ന് ഒൻപതാമത്തെ രാശിയിലേക്ക് മാറുകയാണ്. ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം മാറുകയാണ്. അതുകൊണ്ട് അവർക്ക് വളരെ ശ്രേയസ്സും ഐശ്വര്യവും ഒക്കെ ഉണ്ടാക്കുന്നതാണ് ഈ വ്യാഴമാറ്റം. വളരെ കാലമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങൾക്ക് ശാന്തി ഉണ്ടാകും. രോഗാദി വിഷയങ്ങൾക്കൊക്കെ കുറവ് കാണാനുള്ള സാധ്യത ഉണ്ട്. സാമ്പത്തികമായുള്ള ഉയർച്ച കാണുന്നു. കടം കൊടുത്തിട്ട് കിട്ടാനുള്ള സംഖ്യയൊക്കെ തിരിച്ചു കിട്ടാനുള്ള യോഗമുണ്ട്. സഹോദര തുല്യരായവർക്കൊക്കെ ഗുണമുണ്ടാകുന്ന കാലഘട്ടമാണ്. പുതിയ പുതിയ സുഹൃത്തുക്കളെ കിട്ടും. പുതിയ ബന്ധങ്ങൾ ഉണ്ടാകും. വാഹന സംബന്ധമായിരിക്കുന്ന നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വിജയം നേടും. ശാരീരികമായി അല്പം ക്ലേശങ്ങൾക്കുള്ള സാധ്യത കാണുന്നുണ്ട്. വിവാഹം നടക്കാതിരുന്നവർക്ക്, തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് വിവാഹത്തിനുള്ള കാലഘട്ടമാണ് ഇപ്പോൾ. ഗുരുതുല്യരായ ജനങ്ങളുമായി സംഗമിക്കാനുള്ള അവസരം കാണുന്നു. ഗുരുതുല്യരായ ആളുകളുടെ അനുഗ്രഹം ലഭിക്കാനും പുതിയ പഠന മേഖലകൾ കണ്ടെത്താനുമുള്ള സാധ്യത ഉണ്ട്. തൊഴിൽപരമായി അല്പം ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്.
വരവിനേക്കാൾ അധികം ചിലവുണ്ടാകാതെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവയെ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥന ഇവിടെ നടത്തുന്നതായിരിക്കും. ജ്യോതിഷഫലം അറിയേണ്ടവർ 9744242716 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ പുതിയ ജ്യോതിഷ ക്ലാസുകൾ മെയ് മാസം ആരംഭിക്കുന്നതാണ്. പഠിക്കാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. എല്ലാവർക്കും നമസ്കാരം.